B S F ജവാൻ പാക് കസ്റ്റഡിയിൽ. പഞ്ചാബിലെ ഫിറോസ്പൂരിൽ അബദ്ധത്തിലാണ് ജവാൻ അന്താരാഷ്ട്ര അതിർത്തി കടന്ന് പാകിസ്ഥാനിലെത്തിയത്. ബി എസ് എഫിന്റെ നൂറ്റി എൺപത്തിരണ്ടാം ബറ്റാലിയനിലെ കോൺസ്റ്റബിൾ പി കെ സിംഗ് ആണ് പാക് പിടിയിലായിരിക്കുന്നത്. പി ബസന്ത് വിവരങ്ങൾ നൽകും. ബസന്ത്, നമ്മളായിരിക്കുന്ന ഘട്ടം, സാഹചര്യം അത് എത്രത്തോളം നിർണായകമാണ്, പ്രതിസന്ധികൾ നിറഞ്ഞ, വെല്ലുവിളികൾ നിറഞ്ഞതാണെന്ന് അറിയാം. അതിനിടയിലാണ് സംഭവിക്കുന്നത്. എന്താണ് ഉണ്ടായത്? എങ്ങനെയാണ് അടുത്ത ഇടപെടലുകൾ?
ബി എസ് എഫിൻ്റെ നൂറ്റി എൺപത്തിരണ്ടാം ബറ്റാലിയനിലെ കോൺസ്റ്റബിൾ പി കെ സിംഗ് ആണ് ഇപ്പോൾ പാക് റേഞ്ചേഴ്സിൻ്റെ പിടിയിലുള്ളത്. കർഷകരുടെ കർഷകരെ നോമാൻസ് ലാൻഡിൽ അനുഗമിക്കുന്ന ഒരു ഘട്ടത്തിലാണ് അബദ്ധവശാൽ പാക് അതിർത്തി കടന്ന് പോയത്. അവിടെ ഒരു മരത്തിൻ്റെ തണലിൽ വിശ്രമിക്കുന്ന ഒരു ഘട്ടത്തിലാണ് പാക് റേഞ്ചേഴ്സ് ഇപ്പോൾ പി കെ സിംഗിനെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. സാധാരണയായി കർഷകർ ഈ ഭാഗത്തേക്ക് നീങ്ങുമ്പോൾ ബി എസ് എഫിൻ്റെ ഒരു സുരക്ഷ ഉണ്ടാകുന്നതാണ്. അത് ഒപ്പം പോകുന്ന ഒരു സാഹചര്യത്തിലാണ് വിശ്രമിക്കുന്നതിനായി മരത്തിൻ്റെ തണലിലേക്ക് നീങ്ങുന്നതും പാക് അതിർത്തി അറിയാതെ കടക്കുകയും ചെയ്യുന്നത്. ഏതായാലും ഇപ്പോൾ പാക് റേഞ്ചേഴ്സിൻ്റെ കസ്റ്റഡിയിലാണ് പി കെ സിംഗ് ഉള്ളത്. ഹൂഗ്ലി സ്വദേശിയാണ്, അതായത് കർണാടകയിലെ ഹൂഗ്ലി സ്വദേശിയാണ് പി കെ സിംഗ്. ഇരു ബി എസ് എഫിൻ്റെയും പാക് റേഞ്ചേഴ്സിൻ്റെയും ഫ്ലാഗ് ഒരു മീറ്റിംഗ് ഇപ്പോൾ തന്നെ ഉണ്ടാകും. കമാൻഡർമാരുടെ ഒരു ഫ്ലാഗ് മീറ്റിംഗ് ഉടനടി ഉണ്ടാകും. പി കെ സിംഗിനെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉടനടി ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. മോചന സാധാരണയായി ഇത്തരം സംഭവങ്ങളിൽ വിട്ടയക്കൽ പതിവാണ്. അതായത് ഇങ്ങനെ അതിർത്തി അറിയാതെ കടന്നു പോകുന്ന ഭാഗങ്ങളിൽ നേരത്തെയും ഇത്തരം സംഭവങ്ങളിൽ പാക് റേഞ്ചേഴ്സിനെയും അതോടൊപ്പം ബി എസ് എഫുകാരെയും അന്യോന്യം വിട്ടയച്ച സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ പഞ്ചാബിലെ ഫിറോസ്പൂരിലുള്ള അന്താരാഷ്ട്ര അതിർത്തിയിലാണ്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അന്താരാഷ്ട്ര അതിർത്തിയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഫ്ലാഗ് മീറ്റിംഗ് നടക്കുന്ന മുറയ്ക്ക് ഇദ്ദേഹത്തെ മോചിപ്പിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് ബി എസ് എഫ് പങ്കുവെക്കുന്നത്.
ഇതെപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? ഇദ്ദേഹം ഈ പാക്കിന്റെ അധീനതയിലായിട്ട് ഇപ്പോൾ എത്ര, ഈ കസ്റ്റഡിയിലായിട്ട് എത്ര സമയമായിട്ടുണ്ട്? നമ്മൾ ചർച്ച ഉണ്ടാകും ഉടൻ എന്ന് പറയുന്നു, പക്ഷേ ഓരോ നിമിഷവും നിർണായകമാകുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇടപെടൽ ഉണ്ടാവുക?
സാധാരണയായി ഇത്തരം സംഭവങ്ങളുണ്ടായാൽ ഫ്ലാഗ് മീറ്റിങ്ങിലൂടെയാണ് അത് പരിഹരിക്കുന്നത്. അതായത് ഈ ബി എസ് എഫിൻ്റെയും പാക് റേഞ്ചേഴ്സിൻ്റെയും പ്രാദേശിക കമാൻഡർമാർ തമ്മിലുള്ള ഒരു ചർച്ച നടത്തി ഇതറിയാതെ കടന്നു വന്നതാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ കൈമാറുന്ന ഒരു പദവ് ചടങ്ങ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴും ഒരു അസാധാരണ സാഹചര്യമാണ്. സ്വാഭാവികമായിട്ടും പാകിസ്ഥാനും ഇന്ത്യയും ഇപ്പോൾ ഒരു നേർക്കുനേർ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ, Pahalgam ഭീകരാക്രമണത്തിന് ശേഷം ഇപ്പോൾ നേർക്കുനേർ വിവിധ തലങ്ങളിൽ നയതന്ത്ര തലത്തിലുമൊക്കെ തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാൻ ഇതെങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളതാണ്. ഇത് മറ്റെന്തെങ്കിലും തരത്തിലൊരു വ്യാഖ്യാനം വന്നു കഴിഞ്ഞാൽ ഈ കോൺസ്റ്റബിളിൻ്റെ പി കെ സിംഗിൻ്റെ മോചനം ബുദ്ധിമുട്ടുള്ളതായിരിക്കും.
തീർച്ചയായും പാകിസ്ഥാൻ ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് തന്നെയുള്ളതാണ് ഏറ്റവും പ്രധാനം.
മനഃപൂർവ്വം കടന്നു കയറി എന്നുള്ളൊരു വ്യാഖ്യാനം.
ബസന്ത് സൂചിപ്പിച്ച പോലെ തന്നെ പതിവ് ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ സാധാരണഗതിയിൽ അത് വലിയ ബുദ്ധിമുട്ടുകളിലേക്കൊന്നും പോകാറില്ല. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനൊരു അസാധാരണ സാഹചര്യത്തിൽ തീരുമാനം അത് പാകിസ്ഥാൻ്റേതാകും.